നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ഉപകരണമാണ്, അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു നെറ്റ് ആണ് നമുക്ക്. ആ രീതിയിൽ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള 6 കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഒന്നാമത്തത് സം ഇൻഷുർഡ് ആണ്. നമ്മൾ എപ്പോഴും പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചെറിയ പ്രീമിയത്തിലുള്ളത് മതിയെന്ന്. ഈ ചെറിയ പ്രീമിയത്തിലുള്ള സ്കീം നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സം ഇൻഷുർഡും അത്രയും ചെറുതായിരിക്കും. ഇന്ന് നമ്മൾ പഴയ പോലെയല്ല. ഒരു 4-5 വർഷം മുന്നേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് കൊടുക്കേണ്ടി വരുന്ന എമൗണ്ടിന്റെ 10 ഇരട്ടിയെങ്കിലും നമുക്ക് ഇന്ന് നിസാര അസുഖങ്ങൾക്ക് പോലും നമുക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ചെറിയൊരു സം ഇൻഷുർഡ് ഒന്നിനും തന്നെ മതിയാവില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ടാണ്, കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് അസുഖങ്ങൾ വരുന്നതാണ്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സം ഇൻഷുർഡ് ഒന്നിനും മതിയാവാതെ വരും. അപ്പൊ ഒരു പോളിസി ഉണ്ടെന്ന് പറയാൻ മാത്രമേ കഴിയൂ, എന്നാലും നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന എമൗണ്ട് മുഴുവൻ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സം ഇൻഷുർഡ് എന്നുള്ളതിന് പ്രീമിയം അല്ല നമ്മൾ നോക്കേണ്ടത്, നമുക്ക് എത്ര കവറേജ് കിട്ടും, നമുക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ സം ഇൻഷുർഡ് നമുക്ക് മതിയായ കവറേജ് നമ്മൾ എടുത്തിരിക്കുക. അത് മിനിമം ഒരു 10 ലക്ഷത്തിന്റെ കവറേജ് നമ്മൾ എടുത്തിരിക്കണം. അങ്ങനെ ഈ ഒരു സം ഇൻഷുർഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം റൂം റെന്റിന്റെ ക്യാപ്പാണ്. പല കമ്പനികളും പല സ്കീമുകളും റൂം റെന്റ് ഇത്ര ലിമിറ്റേഷൻ വെക്കാറുണ്ട്, ഇത്ര പെർസെൻറ്റേജ് കിട്ടും അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് വരെ കിട്ടും എന്നുള്ളത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ പല നല്ല ഹോസ്പിറ്റലുകളും പോയി കഴിഞ്ഞാൽ മിനിമം 5000 രൂപയെങ്കിലും നമ്മൾ റൂം റെന്റ് ഡെയിലി കൊടുക്കേണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇത്ര പെർസെൻറ്റേജ് കിട്ടും അല്ലെങ്കിൽ ഇത്ര രൂപ വരെ കിട്ടും ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ബാക്കി നമ്മൾ കയ്യിൽ കൊടുക്കണം. അങ്ങനെ നോക്കുമ്പോൾ ബാക്കി ഇപ്പം 5000 രൂപയുടെയാണ് റൂം എങ്കിൽ നമ്മൾ 3000 രൂപയെ കിട്ടുള്ളെങ്കിൽ ബാക്കി 2000 രൂപ വെച്ച് കൊടുത്താൽ മതിയല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ടോട്ടൽ ബില്ലിന്റെ കാൽക്കുലേഷനിലാണ് അവർ അത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് റൂം റെന്റ് ക്യാപ്പുള്ള അല്ലെങ്കിൽ ലിമിറ്റേഷനുള്ള പോളിസികൾ എടുക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം എക്സ്ക്ലൂഷൻസ് ആണ്. നമ്മൾ ഓടിച്ചെന്ന് ഒരു പോളിസി എടുത്ത് പിറ്റേന്ന് തന്നെ ക്ലെയിം ചെയ്യാമെന്ന് അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. നമ്മൾ പോളിസി എടുത്ത 30 ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് ഏത് കമ്പനിയിലും ഏത് പോളിസിയിലും. 30 ദിവസത്തിന് ശേഷം മാത്രമാണ് നമ്മുടെ പോളിസി ആക്ടിവേറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് അസുഖങ്ങൾ വരുമ്പോൾ ഓടിപ്പോയി നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ എടുത്തു വയ്ക്കുക. 30 ദിവസത്തെ കവറേജ് എങ്കിലും വെയിറ്റിംഗ് പീരീഡെങ്കിലും കഴിഞ്ഞ് കിട്ടണം. പിന്നെ വരുന്നതാണ് എക്സ്ക്ലൂഷൻസ് എന്ന് പറയുന്നത്. ആദ്യത്തെ 2 വർഷം കിട്ടാത്ത ഒരുപാട് രോഗങ്ങളുണ്ട്. അത് പല കമ്പനികൾക്കും പല ലിസ്റ്റായിരിക്കും ഉണ്ടാവുക. അത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ എക്സ്ക്ലൂഷൻ എന്ന് പറയുന്നത് നമുക്ക് മരുന്ന് കഴിച്ച് നീട്ടി വയ്ക്കാൻ കഴിയുന്ന അസുഖങ്ങളാണ്. ഇപ്പൊ ഹെർണിയ, സൈനസൈറ്റിസ്, യൂട്രസ് റിമൂവൽ, പിന്നെ അപ്പൻഡിക്സ്, പൈൽസ്, എന്താ മുട്ട് റീപ്ലേസ് ചെയ്യൽ, അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങളുടെ ലിസ്റ്റുകൾ ഓരോ കമ്പനിക്കും കാണും. ഇത് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ഈ ഒരു അസുഖങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ 2 വർഷം പുതുക്കിയതിന് ശേഷം മാത്രമാണ് കിട്ടുക. അതും ഈ 2 വർഷത്തിനുള്ളിൽ നമുക്ക് അസുഖങ്ങളോ അതിൻ്റെ അസുഖങ്ങളോ ട്രീറ്റ്മെന്റോ ഒന്നും വന്നിട്ടുണ്ടാവരുത്. അങ്ങനെയൊക്കെയുള്ള നിബന്ധനകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ അതിൽ തന്നെ വരുന്നതാണ് നമുക്ക് PED, അതായത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്. നമുക്ക് നിലവിൽ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതോ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ളതോ ഒക്കെ ആയിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും നമുക്കുണ്ടെങ്കിൽ, ഇപ്പം BP, sugar അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളില്ലാത്തവരൊന്നുമില്ല. ഇത്തരം അസുഖങ്ങളൊക്കെ നമുക്കിപ്പം നിലവിലുണ്ട് എങ്കിൽ നമ്മൾ പോളിസി എടുക്കുമ്പോൾ എടുത്ത് 4 വർഷം പുതുക്കിയതിന് ശേഷമാണ് അതിന് കിട്ടുക. ഇപ്പൊ പുതിയ കമ്പനികളിലും പുതിയ സ്കീമിലൊക്കെ അതിന് നമ്മൾ എക്സ്ട്രാ പ്രീമിയം അടച്ചുകൊണ്ട് 1 ഇയർ കഴിഞ്ഞ BP ഷുഗറിനൊക്കെ ക്ലെയിം കിട്ടുന്ന രീതിയിലേക്ക് അത് മാറ്റാൻ കഴിയും. ചില 3 വർഷം കഴിഞ്ഞാൽ എടുക്കുന്ന രീതിയിലേക്കൊക്കെ മാറ്റാൻ കഴിയും. അപ്പൊ അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. അടുത്ത നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നെറ്റ്വർക്ക് ഹോസ്പിറ്റലാണ്. നമ്മൾ പോകുന്ന ഹോസ്പിറ്റലിൽ എപ്പോഴും ഡോക്ടറെ കാണുന്ന ആ ഹോസ്പിറ്റലിൽ ഈ ഒരു നെറ്റ്വർക്ക് ഇതിന്റെ ലിസ്റ്റിലുള്ളതാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അതല്ലെങ്കിൽ ഇപ്പൊ ചില കമ്പനികളൊക്കെ ഇപ്പോൾ നമ്മൾ പോകുന്ന ഹോസ്പിറ്റലിനെ നെറ്റ്വർക്ക് ആക്കി തരണമെന്ന് റിക്വസ്റ്റ് ചെയ്താൽ ചെയ്ത് കൊടുക്കുന്നവരെയുണ്ട്. എന്നാൽ പോലും നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ അത്തരം ഹോസ്പിറ്റലാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കാതെ എല്ലാം ക്യാഷ്ലെസ് ആയിട്ട് തന്നെ കമ്പനിയായിട്ട് തന്നെ അവർ ഡീൽ ചെയ്തോളും. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം കോ പേയ്മെന്റ് ആണ്. ഈ കോ പേയ്മെന്റ് ഉള്ള ഒരു പോളിസിയും എടുക്കാതിരിക്കുക. കാരണം കോ പേയ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് വരുന്ന ക്ലെയിമിന്റെ ബില്ലിന്റെ ഇത്ര പെർസെൻറ്റേജ്, അത് 20 തുടങ്ങി 30%, 50% വരെയൊക്കെ ക്ലെയിം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അടയ്ക്കേണ്ട രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആണ് പല കമ്പനികളും കൊടുക്കുന്നത്. 20% തുടങ്ങി 30-40% വരെയൊക്കെ കോ പേയ്മെന്റ് ചെയ്ത് വാങ്ങുന്ന കമ്പനികളുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കാതിരിക്കാണ്. ആ സമയത്ത് നമുക്കൊരു ക്ലെയിം വരുന്ന സമയത്ത് കോ പേയ്മെന്റ് ആണെങ്കിൽ അതിന് നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ട ആവശ്യമാണ്. അപ്പൊ കോ പേയ്മെന്റ് ഉള്ള സ്കീമുകൾ എടുക്കാതിരിക്കുക. ആറാമത്തെ കാര്യം കൺസ്യൂമബിൾ കവറേജ് ഉള്ളതാണ്.
അതുപോലെ പല സ്കീമുകളിലും അല്ലെങ്കിൽ പല കമ്പനികളും കൊടുക്കുന്ന പോളിസികളിൽ കൺസ്യൂമബിൾസ് കവറേജ് ഉള്ളതല്ല. അതായത് നമുക്ക് സിറിഞ്ച്, ഗ്ലൗസ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതിനൊക്കെ നമ്മൾ കയ്യിൽ നിന്നും പൈസ അടയ്ക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ ചില കമ്പനികൾ അത് ആഡ് ഓൺ പോലെ നമ്മൾ എക്സ്ട്രാ പ്രീമിയം കൊടുത്ത് അതിനും കൂടി ആഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്ത് വയ്ക്കുന്നത് നല്ലതാണ്. കാരണം കൺസ്യൂമബിൾസ് എന്ന് പറഞ്ഞ് നമ്മളൊരു 10 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാൽ ഈ ഒരു പേരിൽ നമുക്ക് ഒരു നല്ല തുക നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും കൂടി കവറേജ് കിട്ടുന്ന രീതിയിലുള്ള സ്കീമുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നോൺ ക്ലെയിം ബോണസ്, നമുക്ക് ക്ലെയിം ഇല്ലാത്ത വർഷങ്ങളിൽ നമ്മുടെ സം ഇൻഷുർഡിൽ ഒരു നിശ്ചിത തുക അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് ആഡ് ഓൺ ചെയ്ത് കിട്ടുന്നതിനാണ് നോൺ ക്ലെയിം ബോണസ് എന്ന് പറയുന്നത്. ഇപ്പൊ പല കമ്പനികളും ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിശ്ചിത പെർസെൻറ്റേജ് 20% വെച്ച് എല്ലാ വർഷവും ആഡ് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 100% വരെയും കിട്ടും. അത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ എടുത്തിരിക്കുന്ന 10 ലാഖിൻ്റെ ആണ് പോളിസി എങ്കിൽ ഒരു 3-4 വർഷം നമുക്ക് ഇതുപോലെ നോൺ ക്ലെയിം ബോണസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ടിലേക്ക് നമ്മുടെ കവറേജ് വർദ്ധിക്കുകയും ചെയ്യും. നമുക്ക് ഗ്യാരണ്ടിയുടെ പേടിക്കാതെ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ 6 കാര്യമെങ്കിലും നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. Sum insured, room rent limit, exclusions, network hospital, co payment, consumable coverage and non claim bonus. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ. ഇത് സാധാരണ ആളുകൾക്ക് ഇത് മൊത്തം ഒന്നും മനസ്സിലാക്കാനോ ഒന്നും സാധിച്ചെന്ന് വരില്ല. അവിടെയാണ് ഒരു എക്സ്പീരിയൻസ് ഉള്ള അഡ്വൈസേഴ്സിന്റെ ആവശ്യം വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഗൈഡൻസോ കൂടുതൽ വിവരങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോയുമായി വരും വരെ ടേക്ക് കെയർ. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഗൈഡൻസ് ആവശ്യമുള്ളവരോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആവശ്യമുള്ളവരോ താഴെ ഹെൽത്ത് എന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.